ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷവും പ്രമോയൊക്കെ കണ്ടിട്ട് നിങ്ങൾ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ലാസ്റ്റത്തെ സീനൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. നമുക്ക് ആസ്വദിച്ചിരുന്ന് കാണാൻ പറ്റി. രേവതിയുടെയും സച്ചിയുടെയും ആ ഒരു സീന് തന്നെയായിരുന്നു ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. കണ്ണ് കെട്ടി പൂ കെട്ടുക, അല്ല സോറി, കണ്ണ് കെട്ടിയല്ല, കണ്ണ് അടച്ച് പൂ കെട്ടുക. ഏതായാലും നിഷ്പ്രയാസം തന്നെ നമ്മുടെ രേവതി അത് ചെയ്തു. അത് കണ്ടിട്ട് വലിയ അത്ഭുതത്തോടു കൂടി തന്നെയാണ് നമ്മുടെ സച്ചി നോക്കിയിരുന്നത്. സച്ചിക്ക് വല്ലാത്തൊരു അതിശയമായി പോയി. കണ്ണ് കെട്ടിയിട്ട് പൂ കെട്ടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലാതെ നോർമലായിട്ട് തന്നെ ഇവിടെ പൂ കെട്ടാൻ അറിയില്ല. അപ്പം ആ ഒരു സ്ഥിതിക്ക് കണ്ണ് കെട്ടിയിട്ട് പൂ കെട്ടുക എന്ന് പറയുമ്പോൾ സച്ചിക്ക് അതൊരു വലിയൊരു അതിശയം തന്നെയാണ്. അങ്ങനെ ആ ഒരു സീനൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് ഭാഗമായിട്ട് കണ്ടത്. അതിശയത്തോടു കൂടി നമ്മുടെ സച്ചി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഇതെങ്ങനെ നിനക്ക് സാധിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഇത് ആർക്കാണെങ്കിലും സാധിക്കും, ഞാനിത് കുഞ്ഞിലേ മുതൽ ശീലിച്ച് ശീലിച്ച് വന്നു, അതുകൊണ്ട് എനിക്കിത് സാധിക്കുന്നു, ഇതിപ്പോൾ ആർക്കാണെങ്കിലും സാധിക്കാന്നുള്ള കാര്യമുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്കും, എങ്കിൽ പിന്നെ ഞാനൊന്ന് കെട്ടി നോക്കട്ടെ, ഞാനൊന്ന് കെട്ടാൻ പറ്റുമോ നോക്കട്ടെ. കണ്ണൊന്നും കെട്ടിയല്ല, കണ്ണൊന്നും കെട്ടാതെ ഒന്ന് ഈ മാല കോർക്കാൻ എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതിനിപ്പോൾ എന്താ, ഞാൻ പഠിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ മാല കോർക്കാൻ വേണ്ടി ഇങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ സച്ചി ഒരു പൂവെടുത്ത് കൈ പിടിക്കുന്നു, അതിങ്ങനെ കോർക്കാൻ വേണ്ടി തുടങ്ങുന്നു. അടുത്ത പൂവെടുത്ത് കൈ പിടിക്കുന്നു. എവിടെന്ന് നമ്മുടെ സച്ചിക്ക് കോർക്കാൻ പറ്റുന്നുണ്ടോ? ഏതായാലും സച്ചി പറഞ്ഞു, നമിച്ചു, എനിക്കിത് പറ്റുന്ന ജോലിയല്ല, എനിക്ക് പറ്റുന്ന ജോലി വളയം പിടിക്കുക, അതാണ് എൻ്റെ ജോലി, അത് തന്നെയായിരിക്കും എനിക്ക് നല്ലത്. അതെ, നീ ഈ പൂ കെട്ടിക്കോ, ഇതൊന്നും എനിക്ക് പറ്റുന്ന പണിയല്ലെന്നും പറഞ്ഞ് നമ്മുടെ സച്ചി അവിടുന്ന് പോകാൻ തുടങ്ങാണ് കേട്ടോ. അങ്ങനെ സച്ചി അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ്, അയ്യോ ഞാനൊരു കാര്യം മറന്നു പോയി എന്നും പറഞ്ഞ് നമ്മുടെ രേവതി ആ ഒരു പ്രസാദം എടുത്ത് നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ തൊട്ട് കൊടുക്കുകയാണ്. അപ്പോഴത്തേക്ക് പെട്ടെന്ന് നമ്മുടെ സച്ചി, ഇതെന്താ പ്രസാദം, ഇതെന്താ നീ അമ്പലത്തിൽ പോയോ രാവിലെ? ആ, ഞാൻ അമ്പലത്തിൽ പോയി, ഞാൻ മിക്ക ദിവസവും അമ്പലത്തിൽ പോകാറുണ്ടല്ലോ. അല്ല, എന്തു പറ്റി ഇന്ന് പ്രസാദമൊക്കെ എനിക്ക് തൊട്ട് തരുന്നത്? അത് വേറൊന്നുമല്ല, ഞാൻ ഇന്ന് പോയപ്പം ഇയാളുടെ പേരിൽ വഴിപാട് കഴിപ്പിച്ചായിരുന്നു. എൻ്റെ പേരിൽ, അതും നീ എന്തിന്? അത് എന്തോ എനിക്ക് ചുമ്മാ തോന്നി, ചുമ്മാ തോന്നിയപ്പം ഞാൻ വഴിപാട് കഴിപ്പിച്ചതാ എന്നാണ് നമ്മുടെ രേവതി പറഞ്ഞത്. പക്ഷെ അതൊന്നുമല്ല, നമ്മുടെ ചന്ദ്ര അവിടെ വഴിപാട് കഴിപ്പിക്കുന്നത് കണ്ടു. ചന്ദ്ര സച്ചിക്ക് മാത്രം വഴിപാട് കഴിപ്പിച്ചില്ല. അത് തന്നെയാണ് രേവതിയുടെ പ്രശ്നം. എന്തുകൊണ്ട് ഒരമ്മ മകനെ വെറുക്കുന്നു എന്നൊന്നും നമ്മുടെ രേവതിക്ക് അറിയില്ല. പക്ഷേ സച്ചിനെ എല്ലാവരും എല്ലാവരും അല്ല, തൻ്റെ പെറ്റമ്മ തള്ളി പറയുന്നു. അപ്പൊ അത് നമ്മുടെ രേവതിക്ക് നോക്കി നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു ഭാര്യ എന്ന നിലയിലാണെങ്കിൽ, അതല്ല ഒരു സഹോദരനോ സഹോദരിയോ ഫ്രണ്ടോ ഒക്കെ ആയിക്കോട്ടെ, സഹിക്കുന്ന കാര്യമല്ല സ്വന്തം പെറ്റമ്മ തള്ളി പറയാന്നൊക്കെ പറയുമ്പോഴേ. അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ രേവതി ആ ഒരു കാര്യം ചെയ്തത്. അതിലുപരി നമ്മുടെ രേവതിക്ക് സച്ചിയോട് ചെറിയ സ്നേഹവും ഇഷ്ടമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതും കൂടെ ഉണ്ട് കേട്ടോ. ഏതായാലും സച്ചിക്ക് വലിയൊരു ഷോക്കായി പോയി ആ ഒരു കുറി തൊട്ട് കൊടുത്തതും. തൻ്റെ പേരിൽ പുഷ്പാഞ്ജലി കഴിപ്പിക്കാൻ ഒരാളുണ്ടല്ലോ, അതൊക്കെ നമ്മുടെ സച്ചിക്ക് വലിയൊരു എന്താ പറയുക, ഇതുവരെ സച്ചിക്ക് കിട്ടാത്തൊരു ഭാഗ്യമാണതൊക്കെ. സച്ചിയുടെ പേരിൽ വേണമെങ്കിൽ ചിലപ്പോൾ മുത്തശ്ശിയും അതുപോലെ നമ്മുടെ രവീന്ദ്രനും എന്തെങ്കിലും വഴിപാടൊക്കെ കഴിപ്പിക്കും, പ്രാർത്ഥിക്കുമായിരിക്കാം. പക്ഷേ സ്വന്തം പെറ്റമ്മയുടെ ഭാഗത്തു നിന്നും ഇനി ഉണ്ടാകാനും പോകുന്നില്ല. ഇനി ഉണ്ടാകാൻ പോകുന്നുണ്ടോ എന്ന് അറിയില്ല കേട്ടോ, നമുക്ക് അങ്ങനെ വിധിക്കാൻ പറ്റില്ലല്ലോ. ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് സച്ചിക്ക് പെട്ടെന്നൊരു സെൻറ്റിമെൻറ്റ്സ് അവിടെ വരികയാണ്. എന്തോ സച്ചിക്കല്ല സെൻറ്റിമെൻറ്റ്സ് വന്നത്, സെൻറ്റിമെൻറ്റ്സ് വന്നത് നമ്മുടെ രേവതിക്കാണ്. സച്ചിക്ക് ഇതിങ്ങനെ ചെയ്തല്ലോ, എനിക്ക് വേണ്ടി ഒരാളിങ്ങനെ ചെയ്യാനുണ്ടല്ലോ എന്ന ആ ഒരു ഇമോഷണൽ സീനിലൂടെയാണത് കടന്നു പോകുന്നത്. ഇതിനൊക്കെ ശേഷം കാണിക്കുന്നത് നമ്മുടെ രവീന്ദ്രനെയാണ്. അപ്പൊ രവീന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ചന്ദ്ര ഇങ്ങനെ വന്നിട്ട് സുധിയുടെ കാര്യം പറയാണ്. ഇങ്ങനെ സുധീനെ എങ്ങനെയാ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ, അവന്റെ കാര്യം ഓർത്തിട്ട് എനിക്ക് വിഷമമുണ്ട് ചന്ദ്രേട്ടാ, അവൻ തെറ്റ് ചെയ്തു. ചന്ദ്രേട്ടനല്ല, സോറി, രവിയേട്ടൻ കേട്ടോ. ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഈ വായിന്നുള്ള ചന്ദ്രേട്ടൻ അത് ഞാൻ കുറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, ചന്ദ്രേട്ടൻ എൻ്റെ വായിൽ കയറി പിടിച്ചു പോയിന്ന് തോന്നുന്നു. ഞാൻ രവിയേട്ടന് പകരം ചന്ദ്രേട്ടൻ എന്ന് പറയും, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് ക്ഷമിക്കണം കേട്ടോ. അപ്പം നമ്മുടെ രവിയേട്ടൻ അവിടെ നിൽക്കുമ്പോൾ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് ഇങ്ങനെ സുധീനെ കുറിച്ച് പറയുകയാണ്, അവനൊരു കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ, അവൻ്റെ വിവാഹമായിരുന്നല്ലോ നടക്കേണ്ടത്, അത് അവൻ്റെ തെറ്റ് തന്നെ ആണ്, അതുകൊണ്ടാണ് മുടങ്ങിപ്പോയത്. പക്ഷെ അവൻ്റെ അനിയൻ വിവാഹം കഴിച്ചിട്ടും അവൻ വിവാഹം കഴിക്കാതെയല്ലേ ഇപ്പം നിൽക്കുന്നത്. അതെനിക്കൊരു കുറച്ചിലായിട്ട് തന്നെയാണ് തോന്നുന്നത്. അവനും ഒരാൾ വേണ്ടേ, ഒരു പങ്കാളി വേണ്ടേന്ന് പറയുമ്പം നിന്റെ മകനോട് ആദ്യം ഒരു ജോലി പോയി സ്ഥിരപ്പെടുത്താൻ പറ. നിന്റെ മകൻ എന്താ ഇപ്പൊ ചെയ്തത്? അതെ, ഞാനും ഒരാളുടെ കീഴിലാ ഇത്രയും നാൾ വർക്ക് ചെയ്തത്, അത് നിനക്കറിയാലോ. അവിടെ കടിച്ചു പിടിച്ചൊക്കെ നിന്ന് തന്നെയാ ഞാനും വർക്ക് ചെയ്തത്. ഹോ, നിങ്ങളെ വർക്ക് പോലെയാണോ അവൻ ചെയ്യുന്നത്? നിങ്ങൾ ഈ വളയം പിടിക്കുന്നത് പോലെയാണോ അത്? അവന് കുറച്ചും കൂടി നല്ല ജോലിയല്ലേ, ജോബല്ലേ ഉള്ളത്. അതുമല്ല അവൻ്റെ ഫീൽഡിൽ അവൻ നല്ലതായിട്ട് തന്നെ പോകുന്നുണ്ടായിരുന്നു. അവൻ സത്യത്തിൽ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മാനേജറിൻ്റെ സ്ഥാനത്ത് തന്നെ അവന് വരേണ്ടതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാണ്, നിർഭാഗ്യവശാൽ അവൻ അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ആരുടെ നിർഭാഗ്യം എന്നാണ് നീ ഈ പറയുന്നത് ചന്ദ്ര? അവൻ്റെ നിർഭാഗ്യം അവൻ തന്നെയല്ലേ വരുത്തി വെച്ചത്, അല്ലാതെ നമ്മളാരും അല്ലല്ലോ. അവന് നല്ലൊരു പെണ്ണിനെ കണ്ടുപിടിച്ച് ഞാൻ ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ പറ്റാതെ അവന് വേറൊരു പെണ്ണിനെ തേടിപ്പോയി. എന്നിട്ടും അവൻ്റെ ജീവിതം രക്ഷപ്പെട്ടോ? ഇല്ലല്ലോ. നിന്റെ മകൻ്റെ ജീവിതം രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല ചന്ദ്ര. നിന്റെ മകൻ്റെ സ്വഭാവം ആദ്യം ശരിയാക്കാൻ പറ. ആദ്യം ഒരു മനുഷ്യനാകുക, മനസാക്ഷിയുള്ളൊരു മനുഷ്യൻ. അതെങ്ങനെയാ മനസാക്ഷിയുള്ള മനുഷ്യനാകുന്നത്? നിനക്ക് മനസാക്ഷി വേണ്ടേ? നീയല്ലേ നിന്റെ മകനെ ഊട്ടിയതും വളർത്തിയതും ഒക്കെ. ഞാനൊന്നും പറയുന്നില്ല. അതുകൊണ്ട് അവന് എവിടെ ജോലിക്ക് പോയാലും കുറച്ച് താന്ന് കുറച്ച് അടിമേനെ പോലെയൊക്കെ പണിയെടുക്കേണ്ടിയൊക്കെ വരും. അതൊക്കെ അങ്ങ് കണ്ണടച്ച് നിന്ന് കഴിഞ്ഞാൽ അവൻ അവിടെ പതുക്കെ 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 നിന്ന് പിടിച്ചു കയറാൻ പറ്റൂലോ. ശോ, എൻ്റെ പൊന്ന് രവിയേട്ടാ, അതൊക്കെ പോട്ടെ, അതൊക്കെ അവൻ എങ്ങനെയെങ്കിലും ജോലിക്ക് പൊക്കോളും. ഞാൻ പറഞ്ഞ കാര്യം പറ, അവനെ വിവാഹം കഴിപ്പിക്കണ്ടേ? അവനെ വിവാഹം കഴിപ്പിച്ചിട്ട് ഇവിടെ ആര് ചെലവിന് കൊടുക്കും? അവനൊരു ജോലി കണ്ടുപിടിക്കട്ടെ ചന്ദ്ര, എന്നിട്ട് അവനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുവോ എന്ത് വേണോ ചെയ്തോ, ഒരു കുഴപ്പമില്ല. അവനാദ്യം ഒരു ജോലി കിട്ടട്ടെ, ഇല്ലെങ്കിൽ പിന്നെ അവൻ്റെ പെണ്ണിനും കൂടെ ഞാൻ ചെലവിന് കൊടുക്കണോ? ഇതൊക്കെ കേട്ടുകൊണ്ട് നമ്മുടെ സച്ചിൻ നിപ്പുണ്ടായിരുന്നു.
ഏതായാലും സച്ചിൻ ഇങ്ങ് വന്നു. സച്ചിൻ ഇങ്ങ് വന്നിട്ട്, ഓഹോ, അപ്പം മകന് വിവാഹം ആലോചിക്കാൻ തുടങ്ങിയോ? അല്ല, ഇനിയിപ്പം മകൻ്റെ വിവാഹം നടത്തിയിട്ട് ആ 50 ലക്ഷം രൂപ എനിക്ക് മേടിച്ചു തരാനാണെങ്കിലും നോ പ്രോബ്ലം, എനിക്ക് കുഴപ്പമില്ല. 50 ലക്ഷം രൂപ എനിക്ക് കിട്ടിയാൽ മതി. പിന്നെ ഈ കൊണ്ടുവരുന്ന പെണ്ണിനെ അവൻ എത്രമാത്രം സ്നേഹിക്കുമെന്നും അതോ ഇനിയിപ്പം അവൻ വേറെ പെണ്ണിൻ്റെ പുറകെ പോകുമെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ഏതായാലും ആ ഒരു സമയത്ത് നമ്മുടെ സുധിയും വരുന്നുണ്ട്. അപ്പൊ സുധിയും ചേർന്ന് തന്നെയാണ് അവിടെ നിന്ന് ഇതെല്ലാം കേൾക്കുന്നത്. അപ്പൊ സുധീനെ അങ്ങോട്ട് അപമാനിക്കണമല്ലോ, സുധീനെ അങ്ങോട്ട് തരം താഴ്ത്തിയാണ് സച്ചി സംസാരിക്കുന്നത്. ഇവനിനി ഏത് പെണ്ണിനെ ഇവനിനി കെട്ടാനാണ്? ഇവന് പെണ്ണുങ്ങളെ നിനക്ക് വിശ്വാസം ഉണ്ടോടാ? നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോടാ പെണ്ണുങ്ങളെ? നിന്നെ പെണ്ണ് ചതിച്ചിട്ട് പോയില്ലേടാ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ഇങ്ങനെ കളിയാക്കുന്ന രീതിയിലാണ് നമ്മുടെ സച്ചി സംസാരിക്കുന്നത്. അപ്പോഴേക്ക് നമ്മുടെ ചന്ദ്ര പറയാണ്, നീ എന്താ സച്ചി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവനൊരു ജീവിതം വേണ്ടേ? നിനക്കൊരു ജീവിതം കിട്ടി, ഇനി അവനൊരു ജീവിതം വേണ്ടേ? ഹോ, എൻ്റെ ജീവിതത്തിന്റെ കാര്യം നിങ്ങളാരും കൂടുതൽ പറയുകയും ബേജാറാവുകയൊന്നും ചെയ്യണ്ട. ആദ്യമേ പൊന്നുമോനോട് 50 ലക്ഷം രൂപ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ, എന്നിട്ട് മതി പൊന്നുമോൻ്റെ വിവാഹം നടത്തലൊക്കെ. അതുവരെ ഇവൻ എൻ്റെ അടിമക്കണ്ണി അടിമക്കണ്ണി, ഞാൻ പറയുന്നത് പോലെ മാത്രം ഇവൻ കേട്ടാ മതി, അല്ലേടാ അടിമക്കണ്ണി എന്നൊക്കെ വിളിച്ച് കളിയാക്കുകയാണ്. ഏതായാലും ഇതൊന്നും ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല നമ്മുടെ സുധിക്ക്. സുധി ഈ കളിയാക്കൊക്കെ കേട്ടുകൊണ്ട് അവിടെ നിൽക്കുന്നില്ല കേട്ടോ. സുധി നമ്മുടെ സച്ചിയോട് എതിർത്ത് സംസാരിക്കാൻ തുടങ്ങി. ആ ഒരു സമയത്ത് സച്ചിയും സുധിയും തമ്മിൽ ചെറിയ വഴക്കായി. അങ്ങനെ നമ്മുടെ സുധി അവിടെ നിന്ന് ഇറങ്ങിപ്പോവുകയാണ്. സുധി അവിടെ നിന്ന് ഇറങ്ങി പോയപ്പോഴത്തേക്കും ചന്ദ്രൻ, മോനെ നിൽക്കും മോനെ, ദേ കണ്ടില്ലേ, എടാ നീ വിളിക്കടാ അവനെ, നീ ഒറ്റ ഒരുത്തൻ കാരണമല്ലേ അവൻ ഇറങ്ങിപ്പോകുന്നത്. അവൻ എവിടം വരെ പോകും, അവൻ പോയാലേ അവൻ തിരിച്ചിങ്ങോട്ട് വന്നോളും, ദേ നിങ്ങൾ കൂടുതൽ ബേജാറാകണ്ടെന്ന് പറഞ്ഞു. ഏതായാലും ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ സച്ചി റൂമിനകത്തേക്ക് കയറി ചെന്നു. അപ്പോഴത്തേക്കും രേവതി ആയിക്കോട്ടെ സച്ചിയുടെ ഓരോരോ കാര്യങ്ങൾ ഓർക്കുകയും സച്ചിനെ ഇങ്ങനെ സച്ചി തന്നെ, അതായത് സച്ചി തന്നെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞ കാര്യമുണ്ടല്ലോ, വെള്ളം കൊടുക്കണ്ട, ചായ കൊടുക്കണ്ട സുധിക്ക്, അതിൻ്റെ ഉള്ള അധികാരം നിനക്കില്ല, അതിനുള്ള അധികാരം ഇല്ലെന്നല്ല, ആ വെള്ളം മേടിച്ച് കുടിക്കാനും ചായ മേടിച്ച് കുടിക്കാനുള്ള അർഹത സുധിക്കില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിച്ച് സന്തോഷിച്ച് തന്നെ സ്നേഹിക്കുന്നുണ്ടല്ലോ തൻ്റെ ഭർത്താവ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ കിടന്ന ആ ഒരു ഷർട്ടൊക്കെ എടുത്ത് തേക്കുക. അപ്പൊ തേച്ചോണ്ടിരുന്നപ്പോഴാണ് സച്ചി കയറി വന്നത്. സച്ചി കയറി വന്നിങ്ങനെ ഷർട്ട് എടുത്തിടാൻ തുടങ്ങിയപ്പോഴത്തേക്കും ദേ ഇത് തേച്ച ഷർട്ടാ, ഇത് ഇട്ടോണ്ട് പോകാൻ പറയുമ്പം പിന്നെ ഞാനേ സർക്കാർ ഉദ്യോഗസ്ഥനോ ഓഫീസിലോ ഒന്നും അല്ല പോയിരിക്കുന്നത് ഈ തേച്ച ഷർട്ട് ഇട്ടോണ്ട് പോകാൻ, ഞാനേ വളയം പിടിക്കാൻ പോകുന്നതെന്ന് നിനക്കറിയാലോ, അപ്പം ചിലപ്പം ചുളുങ്ങിന്നൊക്കെ ഇരിക്കും, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, നീ എന്നെ കൂടുതൽ തേച്ച് മിനിക്കാനൊന്നും ശ്രമിക്കണ്ടെന്ന് പറയുമ്പം അതിനാരാ തേച്ച് മിനിക്കാൻ ശ്രമിച്ചത്? നിങ്ങൾക്ക് നല്ലൊരു കാര്യം ഞാൻ പറഞ്ഞു തന്നത്, അതും വലിയ തെറ്റാണോ? അതെ, ഒരാളെ നമ്മൾ ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അയാളുടെ ഡ്രസ്സിങ്ങിലാണ് നമ്മൾ അയാളെ മനസ്സിലാക്കുന്നത്. ഓഹോ, അങ്ങനെയൊക്കെ ഉണ്ടോ? എങ്കിൽ പിന്നെ എൻ്റെ ഡ്രസ്സിങ് അത്രയ്ക്ക് നല്ലതല്ല, എന്നെ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഷോ, നിങ്ങളോടൊന്നും പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, നമ്മൾ എവിടെ പോയാലും ചത്ത് കിടന്നാലും ചമഞ്ഞു കിടക്കണം എന്നല്ലേ. അപ്പം അതുപോലെ നല്ല ഡീസൻ്റ് ആയിട്ട് ഡിസിപ്ലിൻ ആയിട്ട് നല്ലൊരു ലുക്കോട് കൂടി നടന്നാൽ എന്താ പ്രശ്നം ഇരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നീ കൂടുതൽ എന്നെ ഡീസൻ്റ് ആക്കാനും ലുക്ക് വരുത്താനൊന്നും വരണ്ട. അല്ല, അപ്പം നിങ്ങൾക്ക് എന്നോടൊട്ടും ഞാൻ പറയുന്ന ഒന്നും നിങ്ങൾ കേൾക്കില്ല?
ഞാൻ പറയുന്നത് എന്തിനാ, അല്ല നീ പറയുന്നത് എന്തിനാ ഞാൻ കേൾക്കേണ്ടത്? അല്ല, നിങ്ങൾക്ക് എന്താ ഇങ്ങനത്തെ സ്വഭാവം? നിങ്ങൾക്ക് പലപ്പോഴും പല സ്വഭാവമാണല്ലോ. ഞാൻ അവിടെ വെച്ച് അവർക്ക് ചായ കൊടുത്തപ്പോഴത്തേക്ക് അവർക്ക് ചായ കൊടുക്കണ്ടെന്നും എൻ്റെ കയ്യിൽ നിന്നൊക്കെ പറഞ്ഞു, എന്നോട് സപ്പോർട്ട് ചെയ്തല്ലേ സംസാരിച്ചത്. ഓ ആയിക്കോട്ടെ, അതിനിപ്പം എന്താ നിന്നോട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചെന്ന് പറഞ്ഞ്? അല്ല അപ്പം എന്നോട് നിന്നോട് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച വേറൊന്നിനുമല്ല, എനിക്ക് അവനോടുള്ള ദേഷ്യം കൊണ്ടാ. അവനോടുള്ള ദേഷ്യത്തിന് ഒരു കാരണം നീ വാ. അവൻ നിന്നെ കെട്ടാത്തത് കൊണ്ടല്ലേ നീ എൻ്റെ തലയിൽ വന്ന് വലിഞ്ഞു കയറിയത്. ഇല്ലായിരുന്നെങ്കിൽ എനിക്കിപ്പം ഒരു കുഴപ്പമില്ലാതെ ഇതിൽ നടക്കായിരുന്നു. ഇതിപ്പം നേരത്തെ വരണം, കള്ളു കുടിക്കാൻ പാടില്ല, അവിടെ പോകാൻ പാടില്ല, ഇവിടെ പോകാൻ പാടില്ല, പല നിയമങ്ങളും. ഇതെല്ലാം ആര് കാരണം? ആ സുതി കാരണം. കാരണം നീ എൻ്റെ തലയിൽ വന്നത് ആ സുതിയല്ലേ, അപ്പം പിന്നെ ഞാൻ അവനിട്ട് ഇങ്ങനെയൊക്കെ അല്ലാതെ പിന്നെ എങ്ങനെയാ പ്രതികാരം വീട്ടുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി അങ്ങ് പോവുകയാണ്. ഏതായാലും രേവതിക്ക് അത് വല്ലാത്തൊരു വിഷമമായി പോയിട്ടോ. കാരണം രേവതി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ സുതി ആണെങ്കിൽ കലിയെടുത്ത് ദേഷ്യം വന്ന് എന്ത് ചെയ്യണമെന്നൊന്നും പറയാൻ പറ്റില്ലാത്ത രീതിയിലാണ് പൊക്കോണ്ടിരിക്കുന്നത്. അപ്പോഴാണൊരു വലിയൊരു ആക്സിഡൻറ്റ് അവിടെ ഉണ്ടാകുന്നത്. പെട്ടെന്നൊരു വണ്ടി വന്ന് തട്ടുന്നു, അവിടെ വീഴുന്നു. കാലിനെന്തോ വലിയൊരു പ്രശ്നം ഉണ്ടാവുകയാണ്. അപ്പോൾ കാലിടിച്ച് വീഴുകയോ രക്തത്തിൽ ഇങ്ങനെ കാല് മുഴുവൻ രക്തമായി. അപ്പോഴേക്കുമാണ് നമ്മുടെ ശ്രുതി വരുന്നത്. അതുവഴി ശ്രുതി വന്നു, നമ്മുടെ സുധീനെ കണ്ടു, എടുത്ത് നേരെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം. രക്തം വന്ന ഉടനെ സുധിയുടെ ബോധം പോയി കേട്ടോ. കാരണം സുധിക്ക് രക്തം കാണുന്നത് പേടിയാണ്. അപ്പം തന്നെ സുധിയുടെ ബോധം പോയി. അപ്പോൾ ഏതായാലും നാളെ ഇങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഇനി നമ്മുടെ ശ്രുതി തന്നെയാണ് പരിചരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ശ്രുതി ഈ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെയാണ് മനസ്സിലാക്കുന്നത് ചന്ദ്രയുടെ മകനാണ് ഈ പറഞ്ഞ നമ്മുടെ സുധി എന്ന്. അപ്പം അതിലേക്കൊക്കെയുള്ള വഴിയൊക്കെ നമുക്ക് പതുക്കെ പതുക്കെ കാണാം അല്ലേ. അപ്പം എല്ലാവരും കാത്തിരിക്കുക, നാളെ ഇതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പം നമ്മുടെ ചിന്നൂസ് വേൾഡ് നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ? വെച്ചിട്ടില്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ലിങ്ക് വേണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞാൽ മതി, ഞാൻ ലിങ്ക് തരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു രാത്രിക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.